ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിലായിരുന്നു ഇത് കാണുന്നത്. ആളെ അതായത് എല്ലാ ആർട്ടിസ്റ്റുകളും നിൽക്കണ്, എങ്ങനെ പോലെ ഒരു ഇരുപത് ആർട്ടിസ്റ്റും അത് കൂടാണ്ട് ക്രൂവുകളുണ്ട്. ഒരു അമ്പത് അമ്പതിന് മേലെ ആൾക്കാരുണ്ടായിരുന്നു. ആ ടൈമിൽ എന്നെ കാണുന്ന എന്നെ കണ്ട വഴി ആൾ കൈമ പിടിച്ച് വലിച്ച് റൂമിലോട്ട് കയറ്റി. കയറ്റി വശം തെറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടല്ലോ അങ്ങനത്തെ തെറികൾ. പച്ച തെറിയാണ്. നീ എന്നെ അങ്ങനെ ചെയ്യും, എൻ്റെ സോഷ്യൽ മീഡിയയിൽ തെറികൾ ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ഇത് ഞാനെ പ്രചരിപ്പിക്കുന്നതാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ ആളുടെ കോമഡി സൂപ്പറാണ്, ഞാനാണ് ഇല്ലാണ്ടാക്കണേന്ന്. അതായത് ഞാനായിട്ടാണ് ഈ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടുന്നത് അത് നശിപ്പിക്കണേന്നാണ് പറയണത്, നെഗറ്റീവ് വരുന്നത്. ആ അത് കഴിഞ്ഞിട്ട് ഉന്തും തള്ള എന്നെ അത് ചവിട്ടി താഴെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ക്യാമറ ബാഗ് എൻ്റെ തോളത്തായിരുന്നു, അത് പിടിച്ച് വലിച്ച് താഴെ അടിച്ചു. അത് അത്രയ്ക്കും അതായത് എനിക്കൊന്നും ചെയ് അതായത് അത്ര ആർട്ടിസ്റ്റ് എല്ലാവരും പുറത്ത് നിൽക്കണം, അവർ തുറക്ക് തുറക്കുന്നതുകൊണ്ട് എനിക്ക് പോയി തുറക്കാനും പറ്റില്ല. അപ്പം ഒരു കോള് വന്ന് ആ ഫോണടക്കം ആൾ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു അതായത് ഒരു റൈറ്ററുണ്ട്, ആ റൈറ്റർ എല്ലാവരും കൂടിയാണ് ആ ഡോറ് ചവിട്ടി പൊളിച്ച് പുറത്തേക്ക് ഇറക്കണേ. പുറത്തേക്ക് ഇറക്കല്ല, അപ്പോൾ കാരണം എന്നെ കഴുത്തി പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക ആൾ ഇവർ വരുന്ന ടൈമിൽ. അങ്ങനെ ഡയറക്ടർ വന്നു, സംസാരിച്ച് ഇവിടെ ഇങ്ങനെ പറ്റില്ല, നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ ഒക്കെ പുറത്ത് പോയി തീർക്കണം എന്ന് പറഞ്ഞ ആളെ അവിടെ വെച്ച് അത് അവർ സിമ്പിളാക്കി അത് വിട്ടു. ഞാൻ എൻ്റെ ചാനലിൻ്റെ ഹെഡിൽ പോയി സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് വേണ്ടത് ചെയ്യാം, എൻ്റെ ക്യാമറയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്ത് തരാനുള്ള സൊല്യൂഷൻ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കഴുത്ത് വേദന എടുത്തിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു.
Binu അടിമാലിയെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ തെളിവ് സഹിതമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായിരുന്ന വിനീഷ് പുറത്തു നൽകുന്നത്. അദ്ദേഹത്തിന്റെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം binu adimali തന്നെ അദ്ദേഹത്തിന്റെ ഭാഗം പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു. എന്നാൽ ബിനീഷ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നതെല്ലാം തന്നെ അപമാനിക്കാനും തന്നെ വിഷമത്തിലാക്കാനും തൻ്റെ നല്ല പേര് ഇല്ലാതാക്കാനുമാണെന്നും ഇത്തരത്തിലൊന്നും താൻ പെരുമാറിയിട്ടില്ല എന്നും binu adimali പറയുന്നുണ്ട്. എന്നാൽ ബിനു അടിമാലിക്കെതിരെ ഇപ്പോൾ തെളിവ് സഹിതമാണ് ഇദ്ദേഹം നിരത്തുന്നത്. ഇദ്ദേഹം കഴുത്തുവേദനയായി ഈ ഷൂട്ടിംഗ് നടന്നതിന് തൊട്ട് പിന്നാലെ binu adimali ഉപദ്രവിച്ചതിന് പിന്നാലെ ആശുപത്രിയിലെത്തിയ ഒരു കുറിപ്പും കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ കുറിപ്പ് ഒരു മെഡിക്കൽ സ്റ്റോറിന്റെ കുറിപ്പാണെന്നും അതിൽ മരുന്ന് വാങ്ങിയതാണെന്നും വിശ്വസിക്കരുതെന്നും binu adimali പറഞ്ഞിരുന്നു. എന്നാൽ തെളിവ് സഹിതം സമയം സഹിതം ഇതിനകത്ത് ഉണ്ടെന്നും ആ ഷൂട്ടിംഗ് നടന്ന ആടി നടന്നതിന് തൊട്ട് അടുത്ത ദിവസം തന്നെയാണ് കഴുത്ത് വേദനയുമായി ആശുപത്രിയിൽ ഇയാൾ എത്തിയതെന്നും ഇതൊന്നും കെട്ടിച്ചമച്ചതല്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. അതിൽ ഹോസ്പിറ്റലിന്റെ പേരുൾപ്പെടെ അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കാണ് ഇയാൾ എത്തിയതും അതെല്ലാം വ്യക്തമായി പറയുന്നത് കൊണ്ട് തന്നെ ആ ഹോസ്പിറ്റലുകാരും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരിക്കും. അല്ലാതെ അയാൾക്ക് ഇത് പുറത്തെടുക്കാനാകില്ല. അതുപോലെ തന്നെ ക്യാമറയുടെ ലെൻസിനും ക്യാമറയ്ക്കും ബാധിച്ച കണക്കും ഇദ്ദേഹം പുറത്തു നൽകുന്നുണ്ട്.
അതിൻ്റെ ബില്ലുൾപ്പെടെയാണ് പുറത്തു നൽകുന്നത്. അത് വേണമെങ്കിൽ കെട്ടിച്ചമച്ചതാണ് അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തതാണ് എന്നൊക്കെ പറയാം. എന്നിരുന്നാലും ബിനു അടിമാലിക്കെതിരെ ഓരോ പ്രാവശ്യവും ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റ് ഇപ്പോൾ ഓരോ കണക്കാണ് നിരത്തുന്നത്. ഇതിൽ നിന്നൊന്നും തന്നെ ബിനു അടിമാലിക്ക് വഴുതിപ്പോകാനാകില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം ബിനു അടിമാലിക്കെതിരെയുള്ള ഓരോ ദിവസവും തെളിവുകൾ അദ്ദേഹം നിരത്തുന്നു. ഞാൻ പറഞ്ഞതൊക്കെ തന്നെയും സത്യമാണെന്നും അയാൾ പറഞ്ഞതൊക്കെ കള്ളമാണെന്നും ബിനീഷ് തെളിയിക്കുന്നുണ്ട്. എന്നാൽ ബിനു അടിമാലിയുടെ പക്കൽ അത്തരത്തിൽ തെളിയിക്കാൻ ഒന്നും തന്നെ ഇല്ല. ബിനു അടിമാലിക്കെതിരെയുള്ള തെളിവുകളൊക്കെ തന്നെയും കൈവശം വെച്ചുകൊണ്ട് തന്നെയാണ് ബിനീഷ് ഇക്കാര്യം പറയുന്നത്. എനിക്ക് ഒരു ക്യാമറ സെക്കൻഡ് ഹാൻഡായി എടുത്തു തന്നാൽ മതി, പുതിയ ക്യാമറയാണത്, ഞാൻ ലോൺ പോലും അടച്ചു തീർത്തിട്ടില്ല, സാരമില്ല, ഞാൻ വേണ്ട എന്ന് വെച്ചോളാം, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തു തന്നാൽ മതി, എന്നെ ഉപദ്രവിച്ചു, എന്നെ കൈകാര്യം ചെയ്തു, അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല, സാരമില്ല എന്ന് ഞാൻ കരുതാം. യൂട്യൂബ് ഞാൻ ഇത്രയും നന്നാക്കി ചെയ്തിട്ട് പോലും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു വരുമാനം പോലും എനിക്ക് തന്നിട്ടില്ല, പതിനായിരം രൂപ മാത്രമാണ് തന്നത്, എന്നിട്ടും സാരമില്ല എന്ന് ഞാൻ വയ്ക്കാം. പക്ഷേ എനിക്കെൻ്റെ ക്യാമറ അതെൻ്റെ ചോറാണ്. ഒരു ഫോട്ടോഗ്രാഫർ കൂടിയായ ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു തരുമോ എന്നാണ് ഇപ്പോൾ ബിനീഷ് ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.